ശരീരം തളർന്ന് വേദനയുടെ ഇരുൾ മൂടിയ ബാബുവിന്റെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ നറുനിലാവ് പരത്താൻ മനസ്സ് നിറയെ നന്മയുടെ വെള്ളി വെളിച്ചവുമായി ശാന്തിനി കടന്നുവരികയാണ്. മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ സ്വദേശി കൊണ്ടം കൊടുവത്ത് കോരുവിന്റെ മകൻ ബാബു എന്ന അരവിന്ദാക്ഷന്റെ ജീവിത സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ കവിത രചിക്കാനെത്തുന്നത് പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട് കടവാരത്ത് കുട്ടിനാരായണന്റെ മകൾ ശാന്തിനിയാണ്. ബാബുവിന്റെ തളർന്ന ശരീരത്തിന് ആത്മവിശ്വാസത്തിന്റെ പുതിയ കരുത്തു പകരുവാൻ, നിറമുള്ള പുതിയ സ്വപ്നങ്ങളിലേക്ക് കൈപിടിച്ചു നടത്തുവാൻ ഇന്നു മുതൽ ഈ മാലാഖക്കുട്ടിയുമുണ്ടാകും കൂടെ. അക്ഷരങ്ങളെ പ്രണയിക്കുന്ന ബാബുവിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇനി ശാന്തിനി കവിതകളായി പെയ്തിറങ്ങും. ബാല്യകൗമാരങ്ങൾ എല്ലാ കുട്ടികളെയും പോലെ തന്നെയായിരുന്നു ബാബുവിന്. കൂട്ടുകാരോടൊപ്പം ഓടിച്ചാടി കളിച്ചു നടക്കുന്നതിനിടയിൽ കൗമാരത്തിൽ തന്നെ ബാബു ജോലിക്ക് പോകാൻ തുടങ്ങി. ജീവിത സാഹചര്യങ്ങളായിരുന്നു ഇതിന് കാരണം. ഇതിനിടയിൽ പഠനം ഏഴാം ക്ലാസ്സിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. ഹോട്ടലുകളിലും മറ്റും ജോലിക്ക് പോയിരുന്ന ബാബു തന്റെ പതിനാറാം വയസ്സിൽ വാർക്കപ്പണിക്ക് പോയി തുടങ്ങി. ജീവിതം മെല്ലെ കരുപിടിപ്പിച്ചു വരുന്നതിനിടയിലാണ് ജോലിസ്ഥലത്ത് വീടിനു മുകളിൽ നിന്ന് വീണ് ക്ഷതം പറ്റി കിടപ്പിലായി ജീവിതം ഇരുളടയുന്നത്. മാസങ്ങളോളം അബോധാവസ്ഥയിൽ കിടന്ന ബാബു മെല്ലെ കൺ തുറന്നപ്പോൾ മുന്നിൽ ശൂന്യത മാത്രമായിരുന്നു. ഒറ്റമുറിയിലെ ഏകാന്തവാസം മനം മടുപ്പിക്കുന്നതായിരുന്നു. കരഞ്ഞു തീർത്ത നാളുകളിൽ നിന്നൊരു മോചനത്തിനായി ബാബു എഴുത്തിന്റെ കൈപിടിച്ച് ജീവിതത്തോട് സധൈര്യം പോരാടി. അങ്ങനെ പ്രഥമ കവിതാ സമാഹാരം രുധിരതാരകം പുറത്തിറങ്ങി. പരസഹായമില്ലാതെ ഒന്നനങ്ങാൻ പോലും കഴിയാത്ത ബാബു വെറുതെയെങ്കിലും ഒന്ന് മോഹിച്ചിട്ടുണ്ട്, തനിക്കൊരു താങ്ങായി ഒരു ജീവിത പങ്കാളിയെ ലഭിച്ചിരുന്നെങ്കിലെന്ന്. ഇത് ചിലപ്പോഴൊക്കെ ഒരതിമോഹമാണെന്ന് മനസ്സ് മന്ത്രിക്കാറുമുണ്ട്. പക്ഷേ കാലം കാത്തുവെച്ചത് ഇതായിരുന്നു. ബാബുവിന്റെ ജീവിതത്തിൽ ഒരു താങ്ങായി തണലായി മാറാൻ താൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി മുന്നോട്ട് വന്നപ്പോൾ ബാബുവിനെ പോലെ എല്ലാവർക്കും അത് അത്ഭുതമായി തോന്നി. പക്ഷേ ശാന്തിനിയുടേത് ഉറച്ച തീരുമാനമായിരുന്നു. അങ്ങനെ ബാബു പാലക്കാടൻ നന്മ മനസ്സിനെ താലി ചാർത്തി സ്വന്തമാക്കി. ഈ സുന്ദര മുഹൂർത്തത്തിന് സാക്ഷികളാകാൻ മാറാക്കര ഗ്രാമം മുഴുവൻ കൊട്ടും കുരവയുമായി ഒഴുകിയെത്തി. കല്യാണ പന്തലിൽ വെച്ച് പ്രാണേശ്വരിയെ സാക്ഷിയാക്കി തന്റെ ആത്മകഥാപുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞത് ജീവിതത്തിലെ മറ്റൊരു ഭാഗ്യമായി ബാബു കരുതുന്നു. Haritha, team Tirur live, Malappuram.